Pozhikara ഉത്സവത്തിന് എന്നതാണ്. അപ്പോഴ് കണ്ടതാണ് ഇങ്ങനെ ഒരു പെണ്ണിനെ ആരോ ഓട്ടിക്കുന്നു പറഞ്ഞ് നമ്മൾ ഓടി ചെന്നതാണ്. ആരുമില്ലേ, രക്ഷിക്കാൻ ആരുമില്ലേടി? പുള്ളി പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞാൽ ഞാൻ കത്തി താഴെ ഇടാത്ത. ഏയ് നമസ്കാരം. നമ്മളിന്ന് പുതിയൊരു ഉത്സവ കാഴ്ചയായിട്ട് വന്നിരിക്കുകയാണ്. Paravur Pozhikara ദേവീ ക്ഷേത്രം. അതിന്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കലാരൂപം ഞാൻ കണ്ടു. നമ്മൾ സാധാരണ ഉത്സവത്തിൻ്റെ കൂടെ കാണുന്നതാണ്, പക്ഷേ ഇത് ഇവിടെ ഒരു വേറൊരു രീതിക്കാണ് ഇവരിവിടെ ഇത് അവതരിപ്പിക്കുന്നത്. ആ ഒരു പ്രസന്റേഷൻ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ദേ ഇത് കണ്ട, ഇത്രയും പേര് ഇവിടെ കൂടിയിരിക്കുന്ന കണ്ട, ഇത് ഈ ഒരു സംഭവം കാണാനാണ്. നേരെ കാണുന്ന അവിടെയാണ് നമ്മുടെ ക്ഷേത്രം വരുന്നത്. ഈ ഒരു റോഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ പരവൂര് കൊല്ലം പോകുന്ന റൂട്ടാണ് ഈ ഒരു റൂട്ടെന്ന് പറയുന്നത്. നമ്മുടെ ബീച്ച് റോഡ് വഴി നമുക്ക് ഇതുവഴി ഇങ്ങനെ പൊഴിക്കര ക്ഷേത്രം വഴി ബീച്ചിൽ കൂടി ബീച്ചും കണ്ട് കണ്ട് നമുക്ക് കൊല്ലം വരെ പോകാൻ പറ്റും. ആ ഒരു റൂട്ടാണ് നമ്മുടെ ഈ പൊഴിക്കര പരവൂർ റൂട്ട്. കൊച്ചിന് ബലൂൺ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ? ഇതിലെ നമ്മുടെ ഈ രാക്ഷസൻ ആള് പൊളിയാണ് കേട്ടോ. പുള്ളിക്കാരെ അടിപൊളിയാണ്, നല്ല എന്റർടൈനറാണ് പുള്ളി. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളെയൊക്കെ ഒന്ന് പേടിപ്പിക്കും. ഇങ്ങനെ ഒരു അവതരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾക്കാർ ഫുള്ള് എൻജോയ് ചെയ്യുമായിരുന്നു. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അവതരണമായിട്ട് എനിക്ക് തോന്നി ഈ പൊഴിക്കര ദേവി ക്ഷേത്രത്തിലെ ഈ ഒരു ഉത്സവത്തിൻ്റെ. സാധാരണ ഈ ശിങ്കാരി മേളത്തിൻ്റെ കൂടെ ഇവരിങ്ങനെ കളിച്ച് കളിച്ച് വരുന്നത്, പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിലേക്കും ഇങ്ങനെയൊക്കെ വന്ന് ഒരു വേദി കണക്ക് ഇവർക്ക് കെട്ടിയിട്ട് അങ്ങനെ നടത്തുന്ന ഒരു സംഭവം നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. ഒരുപാട് പേർക്ക് തൊഴാൻ വരുന്നവർക്കൊക്കെ ഇവിടെ വന്ന് കണ്ടിട്ട് ഇത് കണ്ട് എൻജോയ് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പറ്റും. കണ്ടില്ലേ, മറ്റേ എഴുന്നള്ളത്തിൻ്റെ കൂടെ വരുമ്പോഴത്തേക്ക് അവിടെ നല്ല തിക്കും തിരക്കുമൊക്കെ ഇരിക്കും, നല്ലതുപോലെ എല്ലാവർക്കും കാണാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ ഇതാകുമ്പം എല്ലാവർക്കും എപ്പോഴും ഇങ്ങനെ കണ്ടിട്ട് അങ്ങോട്ട് മാറി എഴുന്നള്ളത്തും കാണാം, എല്ലാം കാണാം. ഇനി എഴുന്നള്ളത്തും ഉണ്ട്, ആരും പോരുത് കേട്ടോ, ഫുള്ള് കാണണേ.
ആറാ പെണ്ണിനെ പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഭയങ്കര ബഹളമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ സൈഡിലേ. സംഭവം ഇവിടെ ഇത് കഴിഞ്ഞ കേട്ടോ. അതാ നമ്മുടെ രാക്ഷസനെ കൊല്ലാൻ ദേവി വന്നു, കൊല്ലുന്നു. അങ്ങനെ ഇവരുടെ ഈ പരിപാടിയുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ തീരാൻ പോവുകയാണ്. ബേക്കിൽ ഭദ്രകാളിയെല്ലാം മേക്കപ്പെട്ട് ഇപ്പുണ്ട്. അവരെയൊക്കെ ഇരിങ്ങി കഴിഞ്ഞാൽ അടുത്ത വന്ന് കൊല്ലുന്നു. ഇതേ കണക്ക് ഒരുപാട് സെക്ഷൻ ഉണ്ട്. ഈ സെക്ഷൻ കഴിഞ്ഞ് ഇപ്പോൾ ആൾ പിരിയും, അത് കഴിഞ്ഞ് അടുത്ത ആൾ വരും. അങ്ങനെയൊക്കെ എല്ലാവർക്കും കാണാം ഉത്സവം തീരുന്നത്. ഇതോ കൊല്ലുന്നു, അയ്യോ കയ്യൊക്കെ ഇതോ വലിച്ചു പൊക്കി ഇതോ കൊല്ലുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഇത് കണ്ട് എൻ്റർടൈനായിട്ട് നിൽക്കുക. ഒരുപാട് പേരുണ്ട് കേട്ടോ സൈഡിലെ. അതോ കാല് നമ്മൾ ഇതെടുത്ത് പൊക്കം എനിക്കില്ല സ്ട്രെച്ചിങ് ആണ് ഓർമ്മ വരുന്നത്. നമ്മളെ കാലൊക്കെ ഇല്ല സ്ട്രെച്ച് ചെയ്യൂലേ. പുള്ളിക്കാരനെ നല്ല രീതിക്ക് ഇതോ കറക്കിയൊക്കെ എടുത്ത് ചവിട്ടി ഇല്ലാമാക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രാക്ഷസനെ. തീർന്നു കണ്ടോ. അപ്പൊ അത് തീർന്നു കേട്ടോ. അവിടെ അത് കഴിഞ്ഞുകൊണ്ട് എല്ലാവരും എന്താ ഇപ്പം പുറത്തോട്ട് വന്നു കണ്ടില്ലേ. അങ്ങനെ എഴുന്നള്ളത്ത് ഇതോ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പം ആരും പോരുത്, ഇത് ഫുള്ള് കാണുക. അങ്ങനെ നമ്മുടെ എഴുന്നള്ളത്തും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം. അവിടെ നിന്ന് ഹമ്പൻ എഴുന്നള്ളത്താണ് കേട്ടോ. ഇവിടെ നിന്ന് നല്ല നീളമുണ്ട്. ഓരോരോ ഏരിയക്കാരുടെ എഴുന്നള്ളത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു ടീമിൻ്റെ, അതിൻ്റെ പുറകെ അടുത്ത ടീമിൻ്റെ. അങ്ങനെ നമ്മുടെ കൊലകൊമ്പന്മാർ ഇവിടെ എത്തിത്തുടങ്ങി. ആനകൾ വരി വരിക. ടോട്ടൽ മൂന്ന് ആനകളുണ്ട്. ഒന്ന്, അതിൻ്റെ പുറകിൽ രണ്ട്, അതിൻ്റെ പുറകിൽ മൂന്ന്. അപ്പം ഈ അവസാനം വരുന്ന രണ്ട് ആനയുണ്ട് നമ്മുടെ ഈ രണ്ടാനകളുടെ കൊമ്പ് ഒന്ന് ശ്രദ്ധിച്ചോണം. നല്ല കിടുക്കാച്ചി കൊമ്പാണ്, നല്ല മൂർച്ചയായിട്ട് കണ്ടില്ലേ, നല്ല നീളമുള്ള നല്ല കൊമ്പ്. ഓ ഇവിടെയും കണ്ടില്ലേ, നല്ല വളഞ്ഞ് നല്ല നീളമുള്ള അടിപൊളി കൊമ്പ്, നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഇവിടെ ഇച്ചിരി വെട്ടക്കുറവാണ്, നമുക്ക് അപ്പുറത്ത് ഇച്ചിരി കൂടി ലൈറ്റുണ്ട്. ഇതിപ്പോൾ ഇതിലെ പാലത്തിൻ്റെ മുകളിൽ വന്ന് നിൽക്കുവാണ്. ഇവിടെ ഒരു ലൈറ്റിൻ്റെ ഒരു കുറവുണ്ട്, നമുക്ക് അപ്പുറത്തോട്ട് നിന്ന് നല്ല കിടിലമായിട്ട് കാണാം. ഓ ആ ഒരു നിപ്പ് കണ്ടില്ലേ, അടിപൊളിയല്ലേ. നമുക്ക് ഒരു അബദ്ധം പറ്റി. ഈ സമയത്തൊക്കെ നല്ലതുപോലെ ഇവിടുത്തെ ഈ ചെണ്ടക്കൊട്ടും കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുത്തതാണ്, ലൈവ് റെക്കോർഡ് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ആ സമയത്തെ ഓഡിയോയ്ക്ക് ഒരു ഇഷ്യൂ വന്ന മൈക്ക് ഓണല്ലാതെ അത് കുറച്ചൊന്ന് പോയി. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു കുറച്ച് സംഭവങ്ങൾ കാണിക്കാൻ പറ്റാത്തത്. ഇനി അങ്ങോട്ട് കിടിലം മേളം, ശിങ്കാരി മേളം അങ്ങോട്ട് നിന്നിട്ട് നമ്മൾ കിടിലമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് കണ്ടില്ലേ, ഈ എഴുന്നള്ളത്തിന് ഉള്ളവർക്ക് കുടിക്കാനായിട്ട് വെള്ളം ഇവരിവിടെ നിന്ന് കൊടുത്തായിരുന്നു. എഴുന്നള്ളത്ത് ഇങ്ങെത്തി കണ്ടില്ലേ, അങ്ങ് പുറകിൽ വരെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൊലകൊമ്പന്മാര് മൂന്ന് പേര് ഇവിടെ ഉണ്ട്. ഇവരിപ്പം ചെണ്ടക്കൊട്ടങ്ങോട്ട് പോയി തുടങ്ങി. നമ്മുടെ ഫ്രണ്ടിൽ പോയ ശിങ്കാരിമേളം അങ്ങ് എത്തി കേട്ടോ. ഇവിടെ ഉറിയടിയുണ്ട് കേട്ടോ. ഇവരിതാ ഉറിയൊക്കെ ഇതാ ഇവിടെ നിന്ന് അഴിച്ച് ഇങ്ങോട്ട് ഇറക്കാൻ പോവാണ്. നമ്മുടെ തെക്കൻ കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഉറിയടി. അപ്പം ഈ വടക്കൻ കേരളത്തിലോട്ടുള്ള ഒരു സംഭവം ഇത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണും. ഇവിടുത്തെ എല്ലാ ഉത്സവത്തിനുള്ളതാണ് ഈ ഒരു ഉറിയടി. അപ്പം അതും കാണിച്ചു തരാം. പോപ്പർ പറത്തി കേട്ടോ ഒരു പോപ്പർ. ഇല്ല പൊന്നോ, അടിപൊളി. ഇത് മഞ്ഞയും പച്ചയും ചുവപ്പൊക്കെ ആയിട്ട് ഒരുപാട് കളറുണ്ട് കേട്ടോ ഇവരിൽ. അടിപൊളി പോപ്പർ. പിന്നെ ഈ കുമള പോകുന്ന ഐറ്റം ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട് ഇപ്പോൾ ഈ പൊഴിക്കര ഉത്സവത്തിൽ ഇവരുടെ കൂടെ. ഇതുവഴി പോയൊരു കാറ് ഫുള്ള് പോപ്പറിൽ കുളിച്ച് കിടക്കുന്നുണ്ട്. ആ പേപ്പറിൽ ആൾക്കാരെല്ലാം തുടച്ച് വൃത്തിയാ കമ്മിറ്റിക്കാർ വന്നു തുടച്ച് വൃത്തിയാക്കി വിട്ടു കൊടുക്കുന്നു കണ്ടില്ലേ. ഫുള്ള് പോപ്പർ. വെളുത്ത കാറായിരുന്നു, നീലക്കാറായി, നീല പോപ്പറായോണ്ട്.
ഉറിയടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഉള്ള ബാക്കിയുള്ള കാഴ്ചക്കാരെല്ലാം അങ്ങോട്ട് പോയി. ഇതാ അതിൻ്റെ തൊട്ട് പുറകെ തന്നെ എഴുന്നള്ളത്ത് അങ്ങോട്ട് മാറി. ഫസ്റ്റ് സെക്ഷൻ പോയുള്ളൂ, ഇനിയും കുറച്ച് എഴുന്നള്ളത്ത് പോകും. അവിടെ പ്രധാന സംഭവം എല്ലാം ബേക്കി കിടപ്പുണ്ട്. അങ്ങനെ ഉറിയടി കണ്ടിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് കാണാം. ഇവിടെ ഈ ഉറിയടി നടക്കുമ്പോൾ കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും രണ്ട് സൈഡിൽ നിന്നായിട്ട്. പുറത്തിങ്ങനെ അടിക്കാൻ വരുമ്പോഴത്തേക്ക് രണ്ട് സൈഡിൽ നിന്നും കോരി ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കും പുറത്തോട്ട്. ഇല്ല ഫോഴ്സിനായിരിക്കും അടിക്കുന്നത്. ഇത് അവിടെ കണ്ടായില്ല, പോപ്പറിൻ്റെ പുതിയൊരു ഐറ്റമാണ് അത്. പുക പോകുന്നതുകൊണ്ട് കുമ്മള പോകുന്നതുകൊണ്ട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും എഴുന്നള്ളത്ത് കാണണോ ഉറിയടി കാണണോ എന്തൊക്കെ കാണണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയും തിരിഞ്ഞും ഒക്കെ നിൽക്കുവാണ്. ഇവിടെ ഇത് കണക്ക് വിളക്കൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, പരവൂര് ജംഗ്ഷൻ തൊട്ട് പൊഴിക്കര വരെ എല്ലായിടത്തും ഇത് തന്നെയാണ് കാഴ്ച. കണ്ടില്ലേ, അണ്ണനൊക്കെ നല്ല വൈബിലാണ് കേട്ടോ. ആ ഡാൻസ് കണ്ടോ, കൊട്ടിനൊത്തുള്ള ഡാൻസ്. പുള്ളി ഇപ്പോൾ ഇവിടെ നിന്ന് കളിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അകത്തൊക്കെ കയറിയെന്ന് കളിക്കുന്നുണ്ട്. ചെണ്ടയുടെ അവരെ മദ്യത്തൊക്കെ കയറിയെന്ന് കളിക്കുന്നുണ്ട്. ഒരു തലേ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്താനെ കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിൽ. ഇവിടെ ഈ മൂന്ന് മൂല പ്രദേശം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു പ്ലേസിലാണ് എത്തി. മൂന്ന് മൂല എന്ന് പറയും പൊഴിക്കര ക്ഷേത്രം എത്തുന്നതിന് മുൻപുള്ള ആ സ്ഥലം. അവിടെ വെച്ചാണ് ഇപ്പം ഈ ഒരു കൊട്ടും മേളവും ഉറിയടിയും എല്ലാം നടക്കുന്നത്. പോലീസ് ഇവിടെ ലാത്തിയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്, കണ്ടില്ലേ, എന്തെങ്കിലും വിഷയം ഉണ്ടായ ഇടപെടാനായിട്ട്. നമ്മുടെ നേരത്തെ ഇതിലെ പേപ്പർ പറത്തിയ ആ കാറാണ്, അവരിപ്പോഴും ഇവിടെ ഉണ്ട്. ഉറിയടിയും കണ്ടിരിക്കുക. ഉറിയടി പുരോഗമിച്ചു. ഏതാണ്ട് ചെറുക്കനെ വെള്ളം ഒഴിച്ച് ഒരു പരുവാക്കി അവ ഇപ്പം അടിച്ച് പൊട്ടിക്കുക. അത് സംഭവം. അതിൻ്റെ അകത്തൊരു കുടമുണ്ട്, അത് അടിച്ച് പൊട്ടിക്കണം, അതാണ് മെയിൻ സംഭവം. കണ്ടില്ലേ, അടിപൊളി. അവൻ ചാടിയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ കണ്ടു. ഈ വെള്ളം ഒഴിക്കുന്നവരും ഭയങ്കര ഒഴി, മൂന്നാല് പേര് നിന്ന് ഇപ്പം വഴിയെ പോയവരെല്ലാം നിന്ന് വെള്ളം ഒഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വലിക്കുന്ന ആളുടെ ഊപ്പാട് വരുമെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കയറ് കെട്ടി വലിക്കുന്നില്ലേ ഒരു പുള്ളിക്കാരെ. ഹൈ ഹൈ കണ്ടോ, എല്ലാവരും നല്ല വൈബിലാണ് കേട്ടോ. ഈ ഉറിയടി പണ്ട് ഭയങ്കര സംഭവമായിരുന്നു. ഉറിയടി എല്ലാ ജംഗ്ഷനിലും, മിക്കവാറുള്ള എല്ലാ ജംഗ്ഷനിലും ഉണ്ടായി. ഇപ്പോഴാണ് ഇച്ചിരി കുറഞ്ഞത്.
അങ്ങനെ കുടം അടിച്ചു പൊട്ടിച്ച് മഞ്ഞ വെള്ളമൊക്കെ പോയാണ്ടില്ലേ, ഫിനിഷ്. എല്ലാവരും കൈയടിച്ചു. അങ്ങനെ ആ ബാക്കിയിരുന്ന വെള്ളം മൊത്തം അതിൻ്റെ പുറത്തുകൂടെ എടുത്ത് ഒഴിച്ചു ചെറുക്കൻ്റെ, കണ്ടില്ലേ. അങ്ങനെ പൊഴിക്കരത്ത ഉത്സവത്തിൻ്റെ ബാക്കി കാഴ്ച അടുത്ത എപ്പിസോഡിൽ തുടരും. ഇപ്പം തന്നെ കുറേ സമയമായെന്ന് തോന്നുന്നു, പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയി. അപ്പം അടുത്തത് സെക്കൻഡ് പാർട്ടിൽ തുടങ്ങി. ഇനിയും കുറേ എഴുന്നള്ളത്ത് കൂടി ബാക്കിയുണ്ട്. അപ്പം ബാക്കിയുള്ള ശിങ്കാരിമേളവും കാഴ്ചകളും എല്ലാം അടുത്ത ഒരു എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. It's me Sukesh Sukumaran signing off. അടുത്ത ഫുൾ വീഡിയോയും കാണണം. സെക്കൻഡ് പാർട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാം കാണണം കേട്ടോ.